നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാൽദ്വീപിലെ മന്ത്രിമാർ നടത്തിയ അധിക്ഷേപത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് NCP അധ്യക്ഷൻ ശരത് പവാർ. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്നും അദ്ദേഹത്തിനെതിരെ മറ്റൊരു രാജ്യത്തുള്ളവർ നടത്തുന്ന അധിക്ഷേപം അംഗീകരിച്ചു നൽകാൻ സാധിക്കുകയില്ല എന്നും ശരത് പവാർ പറഞ്ഞു. മുംബൈയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. മറ്റൊരു രാജ്യത്തിന്റെ ഏത് ചുമതല വഹിക്കുന്ന വ്യക്തിയുമായിക്കൊള്ളട്ടെ, നമ്മുടെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിക്കുന്നത് അംഗീകരിച്ചു നൽകാൻ സാധിക്കില്ല. പ്രധാനമന്ത്രി പദത്തെ നമ്മൾ ബഹുമാനിക്കണം. രാജ്യത്തിന് പുറത്തുനിന്ന് പ്രധാനമന്ത്രിക്കെതിരെ നടത്തുന്ന ഏതൊരു ആക്രമണത്തെയും നമ്മൾ എതിർക്കണമെന്നും ശരത് പവാർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ Maldives മന്ത്രിമാർ അധിക്ഷേപിച്ചതിന് പിന്നാലെ രൂപപ്പെട്ട Maldives ബഹിഷ്കരണ ക്യാമ്പയിൻ സമൂഹ മാധ്യമങ്ങളിൽ കത്തുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രിക്ക് പിന്തുണയറിയിച്ച് രംഗത്ത് വന്നു. കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ മാൽദ്വീപിന് പകരം ലക്ഷദ്വീപിനെ വിനോദസഞ്ചാരത്തിനായി തിരഞ്ഞെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ക്യാമ്പയിന്റെ ഭാഗമായി മാറി. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ വിവാദ പരാമർശങ്ങളെ തുടർന്ന് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന Maldives സർക്കാരിനെതിരെ പ്രതിപക്ഷം രംഗത്ത്. Maldives പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു രാജിവെക്കണമെന്ന ആവശ്യമുയർത്തി പ്രതിപക്ഷ MP Ali Azeem മുന്നോട്ട് വന്നു. സംഭവത്തിൽ എത്രയും വേഗം Maldives വിദേശകാര്യമന്ത്രി മൂസ സമീറിനോട് പാർലമെന്റ് വിശദീകരണം തേടണമെന്ന് മറ്റൊരു പ്രതിപക്ഷ MP മീഖയിലും ആവശ്യപ്പെട്ടു. ഭാരതത്തിൽ നിന്നുള്ള സഞ്ചാരികൾ Maldives ബഹിഷ്കരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ രാജ്യത്തിന്റെ ടൂറിസത്തിനും അതുവഴി സമ്പദ് വ്യവസ്ഥയ്ക്കുമേൽക്കുന്ന കനത്ത ആഘാതമായിരിക്കുമെന്നും പ്രതിപക്ഷം വ്യക്തമാക്കി. സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് മാൽദ്വീപിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായ MDP. അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന രാജ്യമാണ് ഭാരതമെന്നും വർഷങ്ങളായിട്ടുള്ള ബന്ധത്തിനാണ് മോദിക്കെതിരായ പരാമർശത്തിലൂടെ കോട്ടം തട്ടിയതെന്നും MDP നേതാവും മുൻ പ്രതിരോധ മന്ത്രിയുമായ മറിയ അഹമ്മദ് ദീദി പറഞ്ഞു. നരേന്ദ്രമോദിക്കെതിരായ വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ട് 3 മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തുവെങ്കിലും വിഷയം മയപ്പെട്ടിട്ടില്ല. മാലദ്വീപിന് പകരം ഇന്ത്യയിലെ ലക്ഷദ്വീപിനെ പരിപോഷിപ്പിക്കണമെന്ന ആഹ്വാനവുമായി നിരവധി കായിക താരങ്ങളും സിനിമാ താരങ്ങളും രംഗത്ത് വന്നിരുന്നു. ഇതിനു പുറമെ ഇസ്രയേലും ഇന്ത്യയെ പിന്തുണച്ച് രംഗത്ത് വന്നു. ഇതോടെ തന്നെ വിഷയം കൈവിട്ടു പോകുമെന്ന് മനസ്സിലായ മാലി പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അടിയന്തരമായി ഇന്ത്യ സന്ദർശിക്കാൻ അനുമതി തേടിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.